1891 കൊൽക്കത്ത മഴ പെയ്യുന്ന രാത്രിയായിരുന്നു. പഴയ ബ്രിട്ടീഷ് ഗവൺമെന്റ് ബംഗ്ലാവിന്റെ വാതിൽപ്പടി കറുത്തതായിരുന്നു. അകത്ത് ഒരു മൃതദേഹം തൂങ്ങി നിൽക്കുന്നത് പോലെ. ലോകത്തിന് അത് ഒരു ആത്മഹത്യയായിരിക്കും. പക്ഷേ ഡിറ്റക്റ്റീവ് ദേവരാജ് റാവുവിന് അതൊരു തുടക്കം മാത്രമായിരുന്നു. രാവിന്റെ മുഴക്കം കിഴക്കോട്ട് ഒഴുകുമ്പോൾ ആ വീട്ടിനകത്തെ സായാഹ്ന വിരാമത്തിൽ ദേവരാജ് ചെറുതായി ചുമവെച്ചു. പ്രകാശം കുറഞ്ഞതും മൗനം നിറഞ്ഞതുമായ ഒരു മുറിയിൽ അയാൾ വന്ന് നിൽക്കുമ്പോൾ ശ്രദ്ധിച്ച ആദ്യത്തെ കാര്യമായിരുന്നു നിലത്ത് ചുരുണ്ടുകിടന്ന ഒരു കറുത്ത കുറിപ്പ്. കുറിപ്പിൽ എഴുതിയിരുന്നതേറെ ചെറുതായിരുന്നു.
Truth is always dressed in silence.
അതുപോലെ ദേവരാജിന്റെ മനസ്സും മിണ്ടാതെയായിരുന്നു. പോലീസ് ആത്മഹത്യ എന്ന് രേഖപ്പെടുത്തി. ഭാര്യയുടെ കത്ത്, കയറ്റിയ ജീവിതം, മുഴുവൻ തെളിവുകൾ അതിനൊപ്പം. പക്ഷേ ദേവരാജ് അറിയുന്നു, കുറിപ്പിന്റെ എഴുത്ത് ആ വ്യക്തിയുടേതല്ല, അത് ഇടത്തുകൈയാളന്റെ കൈപ്പേരും. മാർജാരത്വം ഇല്ലാത്ത അതിസൂക്ഷ്മത. പഴയ കേസുകളിലെ കുറിപ്പുകളെ ഓർക്കുന്ന തരം. അവർ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു, ദേവരാജ് ഇടവേളയില്ലാതെ പറഞ്ഞു. രവി, അവന്റെ അസിസ്റ്റന്റായ യുവ പത്രപ്രവർത്തകൻ, ആ വാചകം മുഴുവൻ എഴുതിയെടുത്തു. അവൻ ചോദിച്ചു, അവരാരാണ് സാർ? കണ്ണിൽ പതിക്കാത്തവരുടെ രാജാവായ നിഴലിന്റെ മനുഷ്യൻ,
The Raven.
14 വർഷങ്ങൾക്ക് മുൻപ് ക്ലോസാക്കിയിട്ടുള്ള കൊലപാതകത്തിന്റെ രേഖകൾ ദേവരാജ് വീണ്ടും എടുത്തു. ഓരോ കുറിപ്പിന്റെയും തുടർച്ച. ഇതുവരെ ആരും ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു പാറ്റേൺ. അതിന്റെ തുടക്കം ഈ കറുത്ത കുറിപ്പ്. അപ്പോൾ ദൂരെ ഒരു പഴയ ഗ്രാമോഫോൺ പെട്ടെന്ന് സ്വയം പ്രവർത്തിച്ചു തുടങ്ങി. അതിൽ നിന്നൊരു പഴയ ദേതേ മുഴങ്ങി. ഒരു പാട്ട്, ഒരു കുറ്റകൃത്യം, ഒരാളുടെ വേദന. പുതിയ അന്വേഷണത്തിനുള്ള വാതിൽ തുറക്കപ്പെട്ടു. മരണം മാത്രം അല്ല, ഇവിടെ മൗനം മരിക്കുന്നു.